ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ണിക്കുട്ടനെ കൊണ്ട് ആശുപത്രിയിലോട്ട് പോയത്. അവന് നല്ല ജലദോഷം, പനി, ചുമ എല്ലാം ഉണ്ട്. അപ്പോൾ ആശുപത്രി പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ ആവി പിടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിക്കുട്ടനെ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അത് 1500 രൂപയുടെ മരുന്നിനൊക്കെ ആയി. അപ്പോൾ കുഞ്ഞാറ്റിനെയും കുഞ്ഞാവയ്ക്കും ഒക്കെ മരുന്നൊക്കെ മേടിച്ചിരുന്നു. കാരണം അവർക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ ജലദോഷവും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴെപ്പോഴും ആശുപത്രിയിൽ വരണമല്ലോ എന്ന് കരുതിയിട്ട് അവർക്കും കൂടെയുള്ള മരുന്നൊക്കെ മേടിച്ചു. പിന്നെ വീട്ടിൽ വന്ന ഉടനെ ഞാൻ അവർക്ക് ഉഴുന്ന് ദോശ ഉണ്ടാക്കി കൊടുത്തു. കൂടെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് ഉഴുന്ന് ദോശ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഓട്സും മുട്ടയും ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് നല്ല ഹെൽത്തി ദോശയായിട്ട് ഉണ്ടാക്കിയത്. ഇതൊന്നും ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേർ കഴിക്കത്തില്ല, പക്ഷേ എനിക്കിങ്ങനത്തെ കഴിക്കുന്നതായിട്ട് ഇഷ്ടം. അതുകൊണ്ട് എനിക്കുമായിട്ട് ഞാനിതുണ്ടാക്കി. പിന്നെ ഇത്തിരി ചെറുപയറും ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ചെറുപയർ തോരൻ ഉണ്ടാക്കിയത് മാറ്റി വെച്ചിട്ട് ഞാൻ കുറച്ച് ചെറുപയർ കറി ഉണ്ടാക്കി. അപ്പോൾ ചെറുപയർ കറിയും ഓട്സ് ദോശയും ഇട്ടാണ് ഞാൻ രാവിലെ കഴിച്ചത്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം നല്ല മഴയത്ത് നല്ല ചൂടൻ കാപ്പിയും നല്ല ഓട്സ് ദോശയും ചെറുപയർ കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചെറുപയർ കറി ഭയങ്കര ഇഷ്ടമാണ്. ദോശയുടെ കൂടെയും അതായത് പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ ചൂടോടെ തന്നെ ഓട്സ് ദോശയും ചെറുപയർ കറിയും കഴിച്ചു. ആവിയൊക്കെ പിടിച്ച് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആളാകെ മാറി കേട്ടോ. ഉഷാറായി, ക്ഷീണമൊക്കെ മാറി, ചിത്താന്തം മാറി, കരച്ചിൽ മാറി, എല്ലാം മാറി. പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ കഞ്ഞിയായിട്ട് ഉണ്ടാക്കിയത്. കഞ്ഞിയും ചെറുപയർ തോരനും കൂട്ടി ഉണ്ണിക്ക് കൊടുത്തു. അപ്പോൾ അവന് സ്പൂണൊക്കെ ഉപയോഗിച്ച് അവൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് കഴിക്കാൻ സാധ്യതയില്ല എന്നാണ് കരുതിയത്. പക്ഷെ അവന് സ്പൂണൊക്കെ ഉപയോഗിച്ച് കറിയും ചോറൊക്കെ കൂട്ടി അവൻ്റെ ഉണ്ണിവയറ് നിറയുന്നവരെ അവൻ കഴിച്ചു. ഞാൻ ഉച്ചയ്ക്ക് അവൻ കഞ്ഞി കുടിച്ചത് കൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞിയായിട്ടാണ് കുടിച്ചത്. കഞ്ഞിയും ചെറുപയറും അച്ചാറും കൂട്ടി കഴിച്ചു. പിന്നെ വൈകുന്നേരം ചേച്ചി വന്നപ്പോൾ, അവൻ്റെ ചേച്ചി, അവൻ്റെ വലിയേച്ചി വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് കളിക്കുകയാണ് കേട്ടോ. ഈ പനിയും ജലദോഷം ചുമയൊക്കെ എവിടെ പോയി എന്ന് തന്നെ അറിയത്തില്ല. ആളെ ഇച്ചിരി അങ്ങ് ഉഷാറായി കഴിയുമ്പോൾ പിന്നെ കളിയായി, ഡാൻസായി.
ഇരുട്ടിൽ സിറ്റി പാറും രാജാവ് നിന്നിൽ ശിവനെ കാലം നടന്നു ഇല്ലും മീനാട്ടി, ഇല്ലും മീനാട്ടി, അണ്ണൻ തനി നാടൻ കൊരമല്ലോ മീനാട്ടി, ഇല്ലും മീനാട്ടി, ഇല്ലും മീനാട്ടി, അണ്ണൻ തനി നാടൻ കൊരമല്ലോ മീനാട്ടി.
ഇതെന്റെ ഫോണ്. പോടാ.
പേന കത്തി കൊണ്ട് വിദ്യാരംഭം കൊണ്ട് വാരിസ് നോക്കാം കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്തവാദി നെഞ്ചിൽ കൂട്ടി വച്ചാരങ്ക തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചൊരന്തരേ ഭയമേ എന്നോടുക്കും നിന്നോടുക്കും പണ്ടേ അബത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ചു സോഡാ സർബത്ത് പിരിയത്തൊരു നാലം എല്ലാം നിമുക്ക് കാലം നടുക്ക് വച്ച സൊല്ലപ്പൊരം മന്ദർവട്ട് ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനി നാണം കൊരമല്ലോ മിനാട്ടി ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനി നാണം കൊരമല്ലോ മിനാട്ടി.
കളിക്കേ. ചെറുക്കന്ന് വീഴും. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ചേട്ടൻ നമ്മുടെ പുതിയ വണ്ടിയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ചേട്ടൻ ബസ്സിന് തന്നെ പോയിക്കൊണ്ടിരുന്നത്. വണ്ടിയൊന്നും ഇല്ലാണ്ട് തന്നെ പോയി ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഈ മഴയത്തൊക്കെ ബസ് കയറി പോയി ഓരോ കടകളിൽ ഓർഡർ ചെയ്യുക, ഓർഡർ എടുക്കുക എന്നൊക്കെ പറയാൻ ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ വണ്ടി ഉള്ളപ്പോൾ നമുക്ക് കോട്ട് മാത്രം ഇട്ടാൽ മതി. മഴയത്ത് നടന്നാലും നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് ദൂരയാത്രകളൊക്കെ ചെയ്യാമല്ലോ. ഇപ്പോൾ കട്ടപ്പന, തൊടുപുഴ അങ്ങ് കുറേ ദൂരങ്ങളിലൊക്കെ പോകാൻ ഭയങ്കര പാടായിരുന്നു ബസ്സിന് പോകാൻ. അപ്പോൾ ഏതായാലും രണ്ടാഴ്ച കൂടെ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടി കേട്ടോ. പിന്നെ
ഒന്നിച്ചല്ലേ ചേച്ചി എത്ര പേര്?
ആ ഇപ്പം രണ്ടെണ്ണം, ഇപ്പം ഒന്ന്, ഇപ്പം രണ്ടെണ്ണം, രണ്ടാഴ്ച മൊത്തത്തോടെ.
അത് പറഞ്ഞേക്കണോ? എന്തിനാടാ പോകും?
പിള്ളേർ മേലൊക്കെ കഴുകാനായിട്ട് ഞാൻ ഇത്തിരി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പനിക്കൂർക്കല പറിച്ചെടുത്തായിരുന്നു കേട്ടോ. ആ ഇലയുടെ അടിയിൽ മൊത്തം മണ്ണും ചെളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മുടെ മുറ്റത്തൊക്കെ നിറച്ചും പൂക്കളായിട്ടോ. നമ്പ്യാർ വട്ടം, റോസാപ്പൂ, അത്തിപ്പൂ, അതുപോലെ ശംഖുപുഷ്പം, നീല കളറ്, വെള്ള കളറ്, നാലുമണിപ്പൂക്കൾ, റോസാപ്പൂ പലതരം കളറ്, റോസ്, കടും റോസ്, ഇളം റോസ്, അങ്ങനെ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്ത് കഴിയുമ്പോൾ ഭയങ്കര തണുപ്പാണ്. പിന്നെ സൗണ്ടൊക്കെ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് പോകും കേട്ടോ തണുപ്പങ്ങ് ആയിക്കുമ്പോഴത്തേക്ക്. ഇനി എല്ലാവർക്കും കുളിക്കാൻ ഇനി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചേക്കുവാണേ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിക്കണം. അപ്പോൾ ഓരോരുത്തർ കുളിച്ച് കഴിയുമ്പോൾ ഇനി അടുത്ത വെള്ളം വെക്കണം. ഇതാട്ടോ എൻ്റെ പരിപാടി.
ഇത് ട്രാക്ടർ ആട്ടോ ഗൈസ്. അതുകൊണ്ടാട്ടോ കണ്ട ചെടിയും കൂടെ പോകുന്നത്. പേടിച്ചുപോയേ.
സ്റ്റൈല്.
വിളക്ക് വെക്കേണ്ട സമയമൊക്കെ ആയി. അവന് വിളക്കൊക്കെ വെച്ച് നാമൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ടോ. പിന്നെ പിള്ളേർക്ക് ചായയൊക്കെ വെച്ച് കൊടുക്കണം. പാൽ ചായയൊക്കെ വെച്ചു. അങ്ങനെ ചായയുടെ കൂടെ ബിസ്ക്കറ്റും കേക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചു. അപ്പോൾ അങ്ങനെ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. ഇനി രാത്രി കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അതിന് ചെറുപയർ കറി കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ ക്യാബേജ് തോരനും അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു മുട്ട എന്തെങ്കിലും പൊരിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിരിക്കുകയാണ്. അരിയൊക്കെ നേരത്തെ അടുപ്പത്തിട്ടായിരുന്നേ. അപ്പോൾ ചോറൊക്കെ വേകാറായിട്ടുണ്ട്.
എൻ്റെ ദൈവമേ, ഞാനൊന്ന് പാട്ട് കൊള്ളാന്ന് പറഞ്ഞു. ഇപ്പൊ സ്വസ്ഥതയില്ല കേട്ടോ. രാവിലെ തൊട്ട് രാത്രി പാതിരാത്രി വരെ ഈ പാട്ടും പാടിക്കൊണ്ട് ഒരാൾ നടപ്പുണ്ട്. ആളുടെ മുഖം ഒന്ന് കാണിച്ചു തരാവേ. കളിക്കുന്ന ആള് ഉണ്ണിക്കുട്ടനാട്ടോ. അതാ പോണു. ഇവിടെ പാട്ടും ഡാൻസും ഒക്കെയാണ്. പാവ അച്ഛനെങ്ങനെ സഹിക്കുന്നാവോ.
അപ്പോൾ ഇനി മുട്ട പൊരിക്കാൻ നോക്കുവാണ്. അപ്പോൾ എൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത് കുഞ്ഞാപ്പുവാണ്. അപ്പോൾ അവനാട്ടോ മുട്ടയൊക്കെ പൊട്ടിച്ച് തന്നത്, ഉള്ളിയും ഉപ്പുപൊടിയൊക്കെ ഇട്ട് തന്നത് അവനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മുളക് പൊടിയൊക്കെ ചേർത്താട്ടോ മുട്ട പൊരിക്കുന്നത്. അപ്പോൾ അവന് മുളക് പൊടി ചേർത്ത മുട്ട മതി, ഒരാൾക്ക് പച്ചമുളക് മാത്രം അരിഞ്ഞിട്ട് മുട്ട മതി, ഒരാൾക്ക് പച്ചമുളകും വേണ്ട ഉപ്പ് മാത്രം മതി എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ മുട്ട പൊരിച്ചൊക്കെ കൂട്ടി ഞങ്ങളങ്ങ് വൈകുന്നേരം ചോറൊക്കെ കഴിച്ചു. പിന്നെ ഉണ്ണിക്കുട്ടൻ ആവി പിടിക്കണ സമയമായി. രാവിലെ വൈകുന്നേരമാണ് ഉണ്ണിക്കുട്ടൻ ആവി പിടിക്കണ സമയം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കിടക്കാൻ നേരത്തെ ആവി പിടിച്ചൊക്കെ കിടന്ന് ഉറക്കാലോന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ണിക്കുട്ടനൊന്ന് ആവി ഒന്ന് പിടിപ്പിക്കുകയാണ് കേട്ടോ.
എടാ ഉണ്ണി, ആവി പിടിച്ചേടാ ഒന്ന്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കൂട്ടുകാരെ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.